നമ്മൾ ഈ എടുത്തോണ്ടിരിക്കണ അച്ചാച്ചന്റെ അച്ചാമ്മയുടെ വീട്ടിലെ കൃഷിയാണ്. എനിക്ക് പനിയായിട്ട് ഞാൻ സ്കൂളിൽ പോയില്ല. അപ്പോൾ രാവിലെയാണ് അച്ചാച്ചനും അച്ചാമ്മ ഇതൊക്കെ വിളവെടുക്കണം. അപ്പൊ രാവിലെ തന്നെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങൾ അത്യാവശ്യം വന്നിട്ട് വളർന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാനൊന്നും അറിഞ്ഞൂടാ. അച്ചാച്ചനും അച്ചാമ്മയ്ക്കും നോക്കാൻ അറിയാന്നുള്ളതുകൊണ്ട് നമ്മളിവിടെ കൊണ്ട് ഏൽപ്പിച്ചാണ്. ഇപ്പോൾ രാവിലെ ഒരു 8:30 ആയതേ ഉള്ളു. അപ്പോൾ ഈ സമയത്താണ് അച്ചാച്ചനും അച്ചാമ്മയും ഇതെല്ലാം വിളവെടുക്കണം. അതുകൊണ്ട് ഞാൻ ഇതെല്ലാം നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയും വലുതായി ഈ ഒരു സംഭവം കിട്ടി. ഇതിന്റെ പേരെനിക്ക് അറിഞ്ഞൂടാ.
എന്റെ പേര് പടവലം.
പിന്നെ പടവലം വലുതാണ്.
ദാ, കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാ ഇത്.
ഇതെന്തരാണ്? മറ്റേ പൂവല്ലേ?
ആ, അഗസ്തി ചീര.
ഒരു തോരൻ വെക്കണ അഗസ്തി പൂ. പിന്നെ അച്ഛൻ വേണ്ട കുറച്ച് ചീര വെട്ടിയെടുത്ത്.
മുരിങ്ങ ചീര ഇത്ര അല്ല.
എല്ലാം ഓർഗാനിക്കാണ്. പിന്നെ ആ മഞ്ഞൾ നിൽക്കുന്നുണ്ടാ, കറിവേപ്പാണ് ഈ മരത്തിൽ ഫുൾ പിടിച്ച് നിൽക്കുന്നത് ഇവിടെ അത്രേ. അയ്യോ ശരി, കറിവേപ്പില കുരുമുളക്. വെയിറ്റ് കാരണം ഞാൻ അച്ചാച്ചനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അച്ചാച്ച എല്ലാം അവിടെ ശേഖരിച്ച് വെക്കും.
കൃഷിഭവനിൽ നിന്ന് കിട്ടിയ തൈകളാ അച്ചാച്ചനും അച്ചാമ്മയ്ക്കും കൂടി.
ഇതേതൊക്കെ തൈയാണ്?
വെള്ളരി, ഇത് തക്കാളി, ഇത് വഴുതന, ഇത് വെള്ള, ഇത് സലാഡ് വെള്ളരി. ബാ മുരി തീർന്നു ഈ വർഷത്തെ മുരിങ്ങ.
ഓക്കേ,
ഇപ്പോഴത്തത് കഴിഞ്ഞു ഏകദേശം.
മുരിങ്ങയൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മളെ മഴ വന്നപ്പോഴാണ് എല്ലാം പോയത്.
മഴ വന്നപ്പോ കണ്ടില്ലേ?
ഇപ്രാവശ്യത്തെ മുരിങ്ങ എല്ലാം തീർന്നിട്ടുണ്ട്. ഇനിയും കുറച്ചൊക്കെ ഉണ്ട്.
തീർന്നില്ല, കുറച്ചുണ്ട് കുറച്ചുണ്ട്. ഓ, രണ്ട് മൂന്നെണ്ണം നിന്റെ കുങ്കു അച്ചാമ്മയ്ക്ക് അവിടെ നിർത്തിയിട്ടുണ്ട്.
കുങ്കുവച്ചമ്മയ്ക്ക് വേണ്ടി നമ്മൾ 2-3 എണ്ണം അപ്പുറത്ത് നിർത്തിയിട്ടുണ്ട്.
ഓ.
എല്ലാ അച്ചാച്ചൻ്റെലാണ് നമ്മൾ കൊടുക്കുന്ന. അപ്പൊ ഇത്രയും നമ്മൾ എടുത്തിട്ടുണ്ട്. ഉണ്ട്, ഇതിനകത്തൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. താഴത്തെ സ്ഥലത്ത് നിന്ന് ഞാൻ ഇത്രേ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മേളിലോട്ടാണ് പോണെ. അച്ചാമ്മ എനിക്ക് ഒരു ബൊക്ക പോലെ തന്നെ ചീര കൊണ്ട് തന്നിട്ടുണ്ട്. അബ്ബാ, ഇതിന് ഭയങ്കര വെയിറ്റ്. അയ്യോ, നമ്മൾ താഴെന്ന് കിട്ടിയ പച്ചക്കറി എല്ലാം ഞാൻ അവിടെ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മേളിലത്തെ കൃഷിസ്ഥലം കാണിച്ചു തരാം. ഇതുണ്ട് എൻ്റെ കുങ്കുമ്മേരെ പപ്പായയാണ്. പപ്പായ, ഓമയ്ക്ക, ഇങ്ങനെ പല പേരുണ്ട് ഇതിന്. നിറച്ച് ഇപ്പുണ്ട്. ഞാൻ എപ്പോൾ വന്നാലും കുങ്കുമ്മ എൻ്റെ അടുത്ത് പറയും, നിനക്ക് ആവശ്യമുള്ള അത്രയും നീ പറിച്ചോണ്ട് പൊയ്ക്കോ എന്നൊക്കെ പറയും. നമ്മൾ മേളിലെത്തണമെങ്കിൽ കുറച്ച് നടക്കണം. കുറേ സ്റ്റെപ്പുണ്ട് ഇവിടെ. കുങ്കുമ്മയുടെ വീട്ടിൽ ഫുൾ വാഴയാണ്. എല്ലാത്തിലും കൊലയും പിടിക്കും.
ഇതാണ്ട് പയർ മൊത്തം
മേളിലെല്ലാം മഴ പെയ്ത് നിറഞ്ഞു കിടക്കണ്.
പയർ മൊത്തം തത്ത തത്ത അടിച്ചോണ്ട് പോയത് കാരണം എടുത്ത് കളഞ്ഞിട്ട് പുതിയത് വെച്ചിരിക്കുക. മഴയത്ത്
ഇവിടെ ഫിഷ് ടാങ്ക് ആണ്.
ഇല്ലല്ല, മഴയത്ത് വെള്ളം ഇത് മൊത്തം കൃഷി മൊത്തം നാശമായി പോണു.
കൃഷിയെല്ലാം നാശമായി പോയി മഴയൊക്കെ പെയ്ത്.
ഇത് കണ്ടാ ഉള്ളി പൊന്നൂസേ, നിനക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് നട്ടിരിക്കുന്നത്. ഇതും നിനക്ക് വേണ്ടിയിട്ടാണ് നട്ടിരിക്കുന്നത്. ബാക്കിയുള്ളതൊക്കെ ഉള്ളി ഫോർ ബിസിനസ്. ഇത് പാലച്ചീര ചീര കേട്ടാ.
വേറെ കുറേ ടൈപ്പ് ചീര ഉണ്ട് ഇവിടെ, എല്ലാം നല്ല ചീര.
ഇതിൽ മൊത്തം മഴയായിട്ട് കളകേറിയിരിക്കുക. ഇതിൽ ഇതിപ്പോൾ അച്ചമ്മ ചെയ്തിരിക്കുന്നത് ഇത് മൊത്തം ടെറസിൻ്റെ ഏരിയയാണ്. ആർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമുള്ളൂ ടെറസിൻ്റെ ഏരിയ ഇത്രയും കാര്യങ്ങൾ. ഇതിപ്പോൾ അച്ചാമ്മ ഞങ്ങൾക്ക് നമ്മുടെ ആവശ്യത്തിന് നിങ്ങൾക്കും തരുന്നുണ്ട്, ഞങ്ങളുടെ ആവശ്യത്തിന് എടുക്കുന്നുണ്ട്, ബാക്കി അച്ചാമ്മ നല്ല പൈസയ്ക്ക് വിൽക്കണമുണ്ട്. മനസ്സിലായ? ആർക്കും ചെയ്യാം.
ടെറസിന്റെ മണ്ടയിൽ ആർക്കും ഈസി ആയിട്ട് ചെയ്യാം ഇത്രയും കൃഷി.
ചെറിയ വരുമാനവും കിട്ടും, നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങൾ നല്ല ഫ്രഷ് പച്ചക്കറിയും കിട്ടും. ആർക്കും ചെയ്യാമെന്നുള്ള കാര്യമുള്ളൂ. കുറച്ച് ഒരു ദിവസം 2 മണിക്കൂർ മെനക്കെടണം. പക്ഷേ
പല ടൈപ്പ് സംഭവങ്ങൾ നമുക്ക് ഇതിനകം നടാം അല്ലേ?
മഴയായതുകൊണ്ടാണ് ഇതെല്ലാം ഒരുമാതിരി നിൽക്കുന്നത്.
ഇവിടെ ഇപ്പൊ തന്നെ ചീര ഉണ്ട്, മുളകുണ്ട്, തക്കാളിയുണ്ട്, പയറുണ്ട്, ഉള്ളിയുണ്ട്, കൊറേ ടൈപ്പ് ഉണ്ട് സംഭവങ്ങൾ.
വെണ്ടയുണ്ട്, വഴുതനയുണ്ട്,
ആ വെണ്ട, വഴുതന,
കത്തിരിക്ക ഉണ്ട്, ആവാറായി നിൽക്കുന്നു.
കത്തിരിക്ക. ഹാ ഇതേ ഇത് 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 പുതിയത് സംഭവം.
ചതുരപ്പയർ. ഇതോ അതെടുക്ക്, അതെടുക്ക് പൊന്നു, അത് ആയി നിൽക്കുക.
ഓക്കെ, ഇതാ.
യെസ്, അതെടുക്ക്. ചമ്മച്ചിട്ടില്ല
അയ്യോ,
അയ്യോ,
ഏ
ഓ അതുകൂടി എടുക്കാം.
ഇതും കൂടി നമുക്ക് എടുക്കാം.
ആ എടുത്തോ.
ഇതിൽ കുറച്ച് ഉറുമ്പൊക്കെ ഉണ്ട്.
മുളവെല്ലാം എടുത്തിട്ട് തീരാറായി.
തക്കാളിയൊക്കെ അതേ നിപ്പുണ്ട് കൊറേ.
ദേ, ഈ ഒരു ടൈപ്പ് പുതിയ മുളകും ഉണ്ട്.
ഏത്? പിന്നെ പുതിയ ടൈപ്പ് കുറേ മുളകുണ്ട്. ഇതാണ്ട് ഇതിന്റെ പൂ കണ്ടാ, ഇതാണ് വഴുതനയുടെ പൂ, നല്ല ഭംഗിയുള്ള പൂവാണ്.
മണമുള്ള മുളകല്ലേ? ആ മണമുള്ള മുളക്. വേണ്ടേ? വള്ളി ബീൻസ്, കുറ്റി ബീൻസ് പൂവിട്ട് തുടങ്ങി. വേണ്ടേ?
കുറ്റി ബീൻസ് പൂവിട്ട് തുടങ്ങി. ഇത് നമ്മളെ സ്വന്തം തെങ്ങാണ്. തെങ്ങിൽ ഫുൾ തേങ്ങ പിടിച്ച് കിടക്കുകയാണ്.
അങ്കിൾ പച്ചക്കറി വാങ്ങാൻ വന്നതാ.
ആ, ഞാൻ നല്ല
ഇവിടെ ഈ പച്ചക്കറി മാത്രമല്ല, ഒരു വലിയ കോഴിക്കൂടും ഉണ്ട്. ഇതെല്ലാം ടെറസിന്റെ മണ്ടയിലാണ്. ഇത് ഇത്ര എൻ്റെ അച്ചാച്ചനും അച്ചാമ്മയും സ്വന്തമായിട്ട് ഈ ഒരു കുഞ്ഞു ടെറസിൽ ചെയ്തതാണ്. അപ്പൊ ഇത്രയും ഞങ്ങൾക്ക് ഇവിടെ ചെയ്യാൻ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ചെയ്യാം. ഇതിൽ അച്ചാച്ചൻ്റെ അച്ചാമ്മയുടെ ആവശ്യത്തിനും ഞങ്ങളുടെ ആവശ്യത്തിനും ഒക്കെ ആയിട്ട് ഇതെല്ലാം യൂസ്ഫുള്ളാണ്. ഇത് മാത്രമല്ല, ഇവിടെ കൃഷി മാത്രമല്ല, ഇത്രയും വലിയൊരു കോഴിക്കൂടും ഉണ്ട്. ഇതെല്ലാം നമ്മളെ ടെറസിലാണ്. ഈ കോഴിക്കൂട് ഫുൾ കോഴിയാണ്. നമ്മളെ ലേഡി ഫിംഗർ ആണ്. ലേഡി ഫിംഗർ, ലേഡി ഫിംഗറിന്റെ പൂവാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പൂ.
കൃഷിയെല്ലാം പോയി, ചീത്തയായി, പയറെല്ലാം പോയി.
ഭയങ്കര വലിയ പൂവാണ്, നല്ല ഭംഗിയാണ് കാണാൻ. ലേഡി ഫിംഗറിനെ നമ്മൾ മലയാളത്തിൽ കത്തിരി എന്ന് പറയും.
ഇത് കുറച്ച് ഇപ്പൊ 10, 16, 17 ദിവസമായി ഇതിനകത്ത് മേളിൽ കയറി എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ട്.
കത്തിരി, വെണ്ടയ്ക്ക, കത്തിരിക്ക. അപ്പൊ എന്തൊരു
മഴയായിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
പേര്,
ഇനിയിപ്പോ കൃഷി ഓഫീസർ.
ബ്രിഞ്ചല്ലിയാ. അപ്പൊ നമുക്ക് എന്തായാലും ഇനി ഇവിടുന്ന് താഴോട്ട് പോവാം. എന്നിട്ട് നമ്മൾ ടോട്ടൽ പറിച്ചു വെച്ചേക്കുന്ന എല്ലാ സംഭവങ്ങളും ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ താഴെ എന്തായാലും നമ്മുടെ പച്ചക്കറിയൊക്കെ വാങ്ങിക്കാനായിട്ട് കുറെ ആൾക്കാർ വന്ന് നിപ്പുണ്ട്. അപ്പൊ എല്ലാവരും വാങ്ങിച്ചോണ്ട് പോണതിന് മുമ്പ് ഞാൻ കാണിച്ചു തരാം. പിന്നെ എൻ്റെ ഇവിടുത്തെ നാട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ അച്ചാച്ചനും അച്ചാമ്മയും കഷ്ടപ്പെട്ട് ഓർഗാനിക്കായിട്ട് വളർത്തുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഇവിടെ വന്നാൽ മതി, അച്ചാച്ചൻ്റെ അടുത്തു നിന്ന് അച്ചാമ്മയുടെ അടുത്തു നിന്ന് വാങ്ങിക്കുക. അച്ചാച്ചനും അച്ചാമ്മയും ബിസിനസ് ചെയ്യുന്നുണ്ട്. ഈ പച്ചക്കറിയെല്ലാം ഓർഗാനിക്കായിട്ടുള്ള നല്ല അടിപൊളി ഫ്രഷ് പച്ചക്കറിയാണ് എല്ലാം. അച്ചാമ്മ ദേ ഇപ്പൊ തന്നെ എല്ലാം ദേ ഇതുപോലെ ഇങ്ങനെ തരം തിരിച്ച് കെട്ടിയൊക്കെ വെച്ചോണ്ടിരിക്കുകയാണ്. കൃത്യം ഒരു മണിക്കൂറിനകത്ത് തന്നെ ഇപ്പൊ ഇതെല്ലാം കാലിയാവും. ഇവിടെ തന്നെ നമുക്ക് ഇത് കണക്ക് തൂക്കാനുള്ള ത്രാസ് സംവിധാനങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ അച്ചാച്ചനും അച്ചാമ്മയും കൂടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇപ്പൊ തന്നെ ഒരു അങ്കിള് വന്നിട്ട് 200 രൂപയ്ക്ക് പച്ചക്കറി വാങ്ങിച്ചോണ്ട് പോയതേ ഉള്ളു. അപ്പം എന്തായാലും അടുത്തൊരു പച്ചക്കറി വിശേഷമായിട്ട് വേറൊരു വീഡിയോ വരാം. അതുവരെ ബൈ ബൈ.